ഹലോ, അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഞാനപ്പോൾ ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാണ്, അതായത് പാലക്കാട് നിന്ന് എൻ്റെ വീട്ടിലേക്ക് കൊച്ചിയിലേക്ക് പോവാണ് കേട്ടോ. ഓൾമോസ്റ്റ് എൻ്റെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ രാവിലെ ഒരു 8 മണിയായിട്ടുണ്ടാവും. ആ വലിയ ബാഗ് എൻ്റെ, ചെറിയ ബാഗ് കുഞ്ഞിൻ്റെ കേട്ടോ. അപ്പം ഈ ജേണിക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ ഫസ്റ്റ് ട്രെയിൻ ജേണിയാണ്. അവൻ പ്രീമച്ചുവർ ആയിരുന്നതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു 6 മാസമൊക്കെ പുറത്തൊന്നും അങ്ങനെ ഇറക്കില്ല, അത്യാവശ്യം ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ട്രെയിനും കാറും ഓട്ടോയും അവൻ ഓക്കെയാണ്. ബാക്കി എന്തിൽ കയറിയാലും അവൻ കരയും. ടൂ വീലറിൽ കയറിയില്ല, അങ്ങനെ കരച്ചിലാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി നല്ല ചൂടായിരുന്നു. നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂട്. അവൻ കുറച്ചങ്ങോട്ടായപ്പോഴേക്കും അവൻ ഉറങ്ങുന്ന ടൈമാണ്, ഉറക്കം തുടങ്ങി കേട്ടോ. ആൾ പുറത്തോട്ട് നോക്കിയിട്ട് ഇങ്ങനെ കണ്ണൊക്കെ വെട്ടുന്ന പോലത്തെ ചൂടായിരുന്നു കേട്ടോ. പിന്നെ ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും റെയിൽവേ സ്റ്റേഷനെത്തി. അത്യാവശ്യം നല്ല ലഗേജ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓർത്ത് ഇത്രയും ലഗേജ് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. കാരണം 2 ബാഗാണ് പ്രതീക്ഷിച്ചെങ്കിലും ഒരുപാട് ബാഗിൽ സാധനങ്ങൾ കൊണ്ടുപോകേണ്ടി വന്ന്. പിന്നെ ലിഫ്റ്റിൽ കയറിയപ്പോൾ തന്നെ ആൾ ചിരിയും കളിയൊക്കെ തുടങ്ങിയായിരുന്നു. അവിടെ എത്തിയതും റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതും ആളുടെ ഉറക്കം കഴിഞ്ഞിട്ടോ. ഒച്ചനക്കവും ആൾക്കാരെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ്. പിന്നെ ദേ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഞാനപ്പോൾ അവിടേക്ക് അവന് കാണിച്ചൊക്കെ കൊടുക്കുമായിരുന്നു. ആൾ കാണുമ്പോഴൊക്കെ എല്ലാം നോക്കണുണ്ട്. പിന്നെ എപ്പോഴാണ് അവൻ്റെ സ്വഭാവം മാറണമെന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ട്രെയിനും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേക്കും ചിരിയും കളിയൊക്കെ തുടങ്ങി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ ഡാഡ വീഡിയോ കോൾ ചെയ്ത്, അങ്ങനെ ഡാഡേനായിട്ട് അവൻ കുറേ നേരം ഇരുന്ന് സംസാരിച്ച്. പിന്നെ ആൾ പതിയെ ലൈറ്റായിട്ട് കരച്ചിലും പിഴിച്ചിലൊക്കെ പതിയെ പിന്നെ തുടങ്ങാൻ പോണ പോലെ, കാരണം ഫീഡിങ്ങിൻ്റെ ടൈം ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പതിയെ സോളിഡൊക്കെ കൊടുത്തു തുടങ്ങിയേക്കണോണ്ട് ലൈറ്റായിട്ട് ഉച്ചക്കും കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഫുഡ് 3 നേരം കൊടുക്കാൻ തുടങ്ങി. ഡോക്ടർ പറഞ്ഞ ഒരു 11 മണിയാകുമ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുത്തോളാൻ പറഞ്ഞായിരുന്നു. പക്ഷെ അത് തുടങ്ങിയിട്ടില്ല. രാവിലെ കൊടുക്കും, ഉച്ചക്ക് കൊടുക്കും, രാത്രി കൊടുക്കും. 3 നേരം ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ. പിന്നെ ഉച്ചക്കത്തെ ഞാൻ ഒന്നും എടുത്തില്ല കേട്ടോ ഇന്ന്. കാരണം രാവിലെ അവന് കഴിച്ചിട്ട് അവൻ വയറെന്തോ സെറ്റാവാത്ത പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ ഫീഡ് ചെയ്യാന്ന് തന്നെ കരുതി. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്കും ആളിച്ചിരി ബഹളമായതുകൊണ്ട് തന്നെ ഞാനപ്പോൾ ഓർത്ത് ഒന്ന് കൊണ്ടുപോയി ഫീഡ് ചെയ്യിക്കാന്ന് ഓർത്ത്. ട്രെയിനൊക്കെ ഒത്തിരി അങ്ങോട്ട് വന്നും പോവുകയൊക്കെ ചെയ്യണ കണ്ടിട്ട് ആളിങ്ങനെ നോക്കുന്നുണ്ട്, എന്താ സംഭവം എന്നറിയില്ലല്ലോ, ആദ്യമായിട്ട് കാണുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ അവൻ നോക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ട്രെയിനാണെങ്കിൽ ഒരു 20 മിനിറ്റോളം ലേറ്റായിരുന്നു കേട്ടോ. നമ്മൾ സ്ലീപ്പർ നോക്കി, AC നോക്കിയതൊന്നും നമുക്ക് കിട്ടിയില്ല. നമുക്ക് പിന്നെ അത്യാവശ്യമാണ് പോകേണ്ടതെന്നുകൊണ്ട് സെക്കൻഡ് സീറ്റിംഗാണ് എടുത്തത്. തിരക്കുണ്ടാവില്ലല്ലോ സെക്കൻഡ് സീറ്റിങ്ങിൽ. പക്ഷെ എനിക്കൊരു പേടി, ഇവൻ എങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ലല്ലോ. ആദ്യം കയറിയപ്പോൾ ആൾ നല്ല കളിയും ചിരിയും എല്ലാം നോക്കി, അങ്ങനെ അവിടെ ഇരിക്കണ കുപ്പി ഇവിടെ ഇരിക്കണ കുപ്പി എല്ലാം നോക്കിയിട്ടൊക്കെ ഇരുന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആളുടെ സ്വഭാവമൊക്കെ ഇങ്ങോട്ട് മാറാൻ തുടങ്ങി. നാഗവല്ലി കയറിയ പോലെ ആയിപ്പോയി. നല്ല കരച്ചിലും പിഴിച്ചിലുമായിരുന്നു. അരമണിക്കൂർ ആളങ്ങോട്ട് വലച്ച് പിന്നെ എങ്ങനെയൊക്കെയോ ഒന്ന് ഉറങ്ങി. നെടുമ്പാശ്ശേരി എത്തിയപ്പോഴാണ് എൻ്റെ ശ്വാസം വീണത്. അപ്പോഴേക്കും പതിയെ എനിക്ക് തോന്നി ആളിനി എണീക്കുമെന്ന്. ഒരു 2 മണിക്കൂറിനടുത്ത് നല്ല ഉറക്കം ഉറങ്ങിയിട്ടു. ഞാൻ പ്രാർത്ഥിക്കണായിരുന്നു എണീക്കില്ലെന്ന്, കാരണം അത്രയും കരച്ചിൽ എല്ലാവരും നോക്കുമായിരുന്നു. പിന്നെ പതിയാണ് എണീറ്റ്. ഞാൻ ഫീഡ് ചെയ്തിട്ടൊന്നും കരച്ചിൽ നിൽക്കുന്നില്ല. എന്താണെന്നറിയില്ല, ചൂടെടുത്തിട്ടാണോ തോന്നുന്നില്ല. കാരണം അങ്ങനെ അത്രയും ചൂടവൻ എടുക്കുന്നില്ലായിരുന്നു. പക്ഷെ അവൻ ആദ്യമായിട്ടല്ലേ ഫീഡ് ചെയ്തു, എന്നിട്ടൊന്നും നിൽക്കുന്നില്ല. എനിക്ക് അവസാനം പേടിയായി. പിന്നെ നമ്മുടെ കറക്റ്റ് നമ്മുടെ എറണാകുളം സൗത്ത് എത്തിയത് അവൻ എഴുന്നേറ്റ് കേട്ടോ. എഴുന്നേറ്റ് കഴിഞ്ഞ് പിന്നെ അവിടുത്തെ ഫീഡിങ് റൂം നോക്കിയിട്ട് അവിടെ ഫീഡിങ് റൂമേ ഇല്ല. എനിക്കങ്ങനെ ഇതായി. പിന്നെ ഇപ്പം എന്തോ അവിടെ എന്തോ വർക്ക് എന്തോ നടക്കുന്നതുകൊണ്ട് ഫീഡിങ് റൂം സെപ്പറേറ്റ് ഇല്ലെന്നൊക്കെയാണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. പിന്നെ അവിടെ നമ്മളൊരു യൂബർ വിളിച്ച് വീടെത്തിക്കഴിഞ്ഞപ്പോൾ ചെക്കൻ കൂളായി. യൂബറിലിരുന്നപ്പോഴേ കുഴപ്പമില്ല, എന്നാലും ആളെങ്ങനെയെന്ന് അറിയും, കുറച്ച് നേരം ഇരിക്കും, കുറച്ച് നേരം കരയും. ഇപ്പം എന്നെ കാണണം, എപ്പോഴും ഞാൻ തന്നെ വേണം കേട്ടോ. അവസാനം വീടെത്തിക്കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് ആശ്വാസമായി. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ.